നിരോധിക്കപ്പെട്ട അതിഭീകര സംഘടനയായിരുന്ന സിമിയുടെ ദേശീയ നേതാവും 12 പച്ച മനുഷ്യരുടെ ജീവനെടുത്ത മുളുന്ത് സ്ഫോടന കേസിലെ മുഖ്യ പ്രതിയുമായിരുന്ന ആലുവ സ്വദേശി ചാനപ്പറമ്പിൽ മുഹമ്മദ് ബഷീർ എന്ന ഭീകരനെ കാനഡയിൽ വെച്ച് interpole അറസ്റ്റ് ചെയ്തെന്ന വാർത്ത പഴയ സിമിക്കാരെയെല്ലാം ആദി പിടിപ്പിച്ചിരിക്കുകയാണ്. simi നിരോധിക്കപ്പെട്ടെങ്കിലും ആ ഭീകര സംഘടന മുന്നോട്ട് വെച്ച ആശയങ്ങൾ പേറി ഇപ്പോഴും കടുത്ത രാജ്യവിരുദ്ധതയും വർഗീയതയും തീവ്രവാദവും കൊണ്ടു നടക്കുന്ന പഴയ simi പ്രവർത്തകരിൽ പലരും ആശയങ്ങൾ മാറ്റാതെ ആവരണങ്ങൾ മാറ്റിക്കൊണ്ട് ഇപ്പോൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ തുടരുകയാണ്. CPM മന്ത്രിയായിരുന്ന KT ജലീലും കടുത്ത simi പ്രവർത്തകനായിരുന്നു. simi നിരോധിച്ചപ്പോൾ മലക്കം മറിഞ്ഞ് CPM-ൽ എത്തിയെങ്കിലും ഇടയ്ക്കിടെ അടക്കി പിടിച്ചിരിക്കുന്ന തീവ്രവാദ ചിന്തകളും രാജ്യവിരുദ്ധ വിചാരങ്ങളും ജലീലിൽ നിന്ന് പുറത്ത് ചാടാറുണ്ട്. ഏതായാലും ഇന്റർപോളിന്റെ ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന മുഹമ്മദ് ബഷീർ എന്ന ഈ തീവ്രവാദി കാനഡയിൽ നിന്ന് തന്ത്രപൂർവ്വം മുങ്ങാനുള്ള പദ്ധതി ഇട്ടിരിക്കുകയായിരുന്നു. എന്നാൽ അതിനു മുന്നേ തന്നെ interpole ടിയാനെ തൂക്കിയെടുത്തു. ഇയാളെ വിട്ടുകിട്ടാൻ ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗമായ മുംബൈ പോലീസും കാനഡ പോലീസും തമ്മിൽ ആശയവിനിമയങ്ങൾ നടക്കുകയാണ്. കാരണം പാകിസ്ഥാനിൽ അഭയം തേടിയെന്ന് ഇന്ത്യ കരുതുന്ന മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലുകളിൽ പ്രധാനപ്പെട്ട ആളായ ഇയാൾക്കെതിരെ നേരത്തെ തന്നെ ഇന്ത്യ റെഡ് കോർണർ നോട്ടീസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആലുവയിൽ ജനിച്ചു വളർന്ന ബഷീർ തീവ്രവാദ ആശയങ്ങളിൽ ആകൃഷ്ടനായി സിമിയിൽ ചേരുകയും സിമിയുടെ തീവ്രവാദ ആശയങ്ങൾ ഇന്ത്യ മുഴുവൻ പ്രചരിപ്പിക്കാൻ മുൻകൈയെടുക്കുകയും ചെയ്തു. 1990-ൽ ഇയാൾ പാകിസ്ഥാനിലേക്ക് പോവുകയും അവിടുത്തെ ISI ക്യാമ്പിൽ നിന്ന് പരിശീലനം നേടുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. തീവ്രവാദത്തിനായി തങ്ങളെ വരെ സ്വാധീനിച്ചത് മുഹമ്മദ് ബഷീറാണെന്ന് മുൻപ് പിടിയിലായ simi അംഗങ്ങളിൽ ചിലർ പോലീസിനോട് സമ്മതിച്ചിരുന്നു. ദുബായ്, ഷാർജ എന്നിവിടങ്ങളിലും പിന്നെ സിംഗപ്പൂരിലും ഒടുവിൽ കാനഡയിലേക്കും താമസം മാറ്റിയ ഇയാൾ ഷാർജയിലായിരുന്നപ്പോൾ ഗൾഫിൽ ജോലി ചെയ്യുന്ന കേരളത്തിൽ നിന്നുള്ള മുൻ simi കേഡർമാരുമായി നിരന്തരമായി ബന്ധപ്പെടുകയും സൗദി അറേബ്യയിൽ തീവ്രവാദ ക്യാമ്പുകൾ നടത്തിയ അനേകം മുസ്ലിം യുവാക്കളെ വശീകരിച്ച് ജിഹാദി പ്രവർത്തനങ്ങളിലേക്ക് വഴിതിരിച്ചു വിട്ടുവെന്നുമാണ് പോലീസ് പറയുന്നത്. വ്യാജ ഐഡന്റിറ്റിയിൽ ഇതുവരെ ജീവിച്ച ബഷീറിനെ പൂർണ്ണമായ തെളിവുകളോടെ ഇന്ത്യയിൽ എത്തിക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി പിടിയിലായത് ചാനേപ്പറമ്പിൽ മുഹമ്മദ് ബഷീർ തന്നെയാണെന്ന് ഉറപ്പിക്കുവാനായി പ്രത്യേക കോടതിയുടെ അനുമതിയുമായി ക്രൈംബ്രാഞ്ച് ബഷീറിന്റെ സഹോദരി ആലുവ സ്വദേശിനിയായ സുഖറ ബീബി ഇബ്രാഹിം കുഞ്ഞിയുടെ രക്തസാമ്പിളുകൾ എടുത്ത് DNA പരിശോധന നടത്തിയായിരിക്കും ആളെ സ്ഥിരീകരിക്കുന്നത്. തീവ്രവാദത്തോട് സന്ധിയില്ലാ സമരം നടത്തുന്നുവെന്ന് നാഴികയ്ക്ക് 40 വട്ടവും പ്രസ്താവനകൾ നടത്തുന്ന രാഷ്ട്രീയക്കാരോ കേരളത്തിലെ ഭൂരിപക്ഷം മാധ്യമങ്ങളോ ഒന്നും മലയാളിയായ ഈ അന്താരാഷ്ട്ര ഭീകരനെ സംബന്ധിച്ച വാർത്ത പോലും നൽകാൻ തയ്യാറായിട്ടില്ലെന്നതാണ് ഏറെ അത്ഭുതം. 2002 മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നടന്ന സ്ഫോടനം, 2003 മുംബൈയിൽ തന്നെയുള്ള വിലെ പാർലെയിൽ നടന്ന സ്ഫോടനം, തുടർച്ചയായി തൊട്ടടുത്ത് മുളുണ്ടിലെ ലോക്കൽ ട്രെയിനിൽ കമ്പാർട്ട്മെന്റിൽ 12 പേരെ കൊന്നൊടുക്കിയ സ്ഫോടനം, തുടർന്ന് 13 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതിൽ 10 പേർക്കും ശിക്ഷയും ലഭിച്ചിരുന്നു. എന്നാൽ പ്രധാന പ്രതിയായ ബഷീറിനെ കണ്ടെത്താൻ ആയിരുന്നില്ല.
കേരളത്തിലെ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബഷീറിന് ശക്തമായ ബന്ധമുണ്ടായിരുന്നു എന്നതിന് നിരവധി തെളിവുകൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഒമാനിൽ നിന്ന് ഇന്ത്യ പിടികൂടിയ സർഫ്രാസ് നവാസ് എന്നയാളിലൂടെയാണ് ഇയാളുടെ കൂടുതൽ വിവരങ്ങൾ പോലീസിന് കിട്ടിയത്. തടിയന്റെ വിട നസീറുമായും ബാംഗ്ലൂരു സ്ഫോടനവുമായും ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് ഇറങ്ങുന്നവർ ഏത് രാജ്യത്ത് പോയി ഒളിച്ചാലും അവരെ പൊക്കുമെന്ന സന്ദേശം അപ്രതീക്ഷിത നീക്കങ്ങളിലൂടെ ഈ ഭീകരനെ പിടിയിലൊതുക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുകയാണ്. ഇത് കണ്ട് കേരളത്തിലെ ചില രാഷ്ട്രീയക്കാർക്കും വിറയലും പനിയും പിടിച്ചിരിക്കുകയാണ് എന്നാണ് കേൾക്കുന്നത്.